Chavakkad minicivilstation മുന്നിലുള്ള വഴിയോര കച്ചവടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി ചാവക്കാട് നഗരസഭ. പ്രതിഷേധവുമായി വഴിയോര കച്ചവടക്കാർ. 6 അടി നീളത്തിലും 6 അടി വീതിയിലും മാത്രമായിരിക്കണം കച്ചവടത്തിന് കടകൾ ഉണ്ടാകേണ്ടതെന്ന് നഗരസഭ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെയാണ് കച്ചവടക്കാർ പ്രതിഷേധവുമായി എത്തിയത്. തങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയിൽ നിന്നും പിന്മാറണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞു. ഇത്ര സ്ഥലം ഞങ്ങൾക്ക് പോരാ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണ്, ചെയർപേഴ്സൺ പറയണ്, നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ വാടക റൂം എടുത്തിട്ട് അതിൽ പോയി കച്ചവടം ചെയ്തോന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ എല്ലാവർക്കും പ്രതിഷേധമുണ്ട്, ആ ഇങ്ങനെ ഈ കച്ചവടം ചെയ്യുന്നത്. ഞാൻ INTUCയുടെ വഴിയോര കച്ചവടത്തിന്റെ ഗുരുവായൂർ നിയോജകമണ്ഡലം പ്രസിഡന്റാണ്.
വഴിയോര കച്ചവടക്കാരായ കെ കെ ഹിറോഷ്, ഷാജി, അലി, കമറു, ഷാഹു, വിശ്വൻ, ഗണേശൻ, സലീം, അശോകൻ, അഷ്റഫ് തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇതിനെതിരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കച്ചവടക്കാർ പറഞ്ഞു. എന്നാൽ കാൽനടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നഗരസഭ അനുവദിച്ചതിൽ അധികം സ്ഥലം ഉപയോഗിച്ചതിനാലാണ് നടപടിയെടുത്തതെന്ന് ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. സർക്കാർ അടിസ്ഥാനത്തിൽ ചാവക്കാട് നഗരസഭയിൽ തെരുവു കച്ചവടത്തിനായി 13 പേർക്ക് 6 അടി നീളത്തിലും 6 അടി വീതിയിലുമാണ് സ്ഥലം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. മിനി സിവിൽ സ്റ്റേഷൻ എതിർവശത്തായുള്ള വഴിയോര കച്ചവടക്കാർ കച്ചവടം കൂടുതൽ വിപുലീകരിക്കാൻ അളവിൽ വ്യത്യാസം വരുത്തിയതിനെ തുടർന്നും കാൽനടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യവും കണ്ടാണ് നടപടികളുണ്ടായതെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. ഇതിനായി കമ്മിറ്റി രൂപീകരിക്കുകയും തെരുവു കച്ചവടത്തിന് സർക്കാർ അനുവദിച്ചിട്ടുള്ള നിശ്ചിത അളവിനെപ്പറ്റി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നും സർക്കാർ ഉത്തരവിനെ മാനിക്കാതെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കുമെന്നും ഷീജ പ്രശാന്ത് പറഞ്ഞു.
അപ്പോൾ ഇന്നലെ നമ്മളെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിന്ന് പോയപ്പോൾ അവരോട് കയർത്ത് സംസാരിക്കുകയും അവരുടെ ആ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകും. നമ്മൾ നിശ്ചയിച്ച അളവിൽ കൂടുതൽ ഒരു കാരണവശാലും അനുവദിച്ചു നൽകുകയില്ല. മാത്രമല്ല, അത് തടസ്സപ്പെടുത്തിയ ആളുകൾക്കെതിരെ നമ്മൾ കേസ് ഫയൽ ചെയ്യാനായിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു.
CCTV news, Chavakkad.